ഇപ്പോൾ നമ്മോടൊപ്പം മുൻ പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ് കൂടിയായ ശ്രീ TK NAIR ചേരുകയാണ്.
സൂചിപ്പിച്ചതുപോലെ ഈ ദൂരമാണ് ഏറ്റവും
ശ്രീ TK NAIR, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മലയാളിയുടെ മുഹൂർത്തം എന്ന് തന്നെ കാണാം. മറിച്ച് രാജ്യത്തിൻ്റെ ഒരു പുരോഗതിയുടെ വലിയ വശമാണ് ഈ തുറമുഖം. അതായത് നമ്മൾ തുറമുഖം എന്ന് പറയുമ്പോൾ എപ്പോഴും കേരളീയൻ കൊച്ചി തുറമുഖം എന്നാണ് ചേർത്ത് വായിക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് വലിയ സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു തുറമുഖം ഇതാ തുറക്കുകയാണ് വിഴിഞ്ഞം. ഏത് അർത്ഥത്തിലാണ് താങ്കൾ ഇതിനെ നിരീക്ഷിക്കുന്നത്?
ഒന്നാമത് കേരളത്തിലെ എല്ലാ ആളുകളുടെയും വളരെ വളരെ കാലത്തെ പ്രതീക്ഷ സഫലീകരിക്കുന്ന ഒരു ഒരു സന്തോഷകരമായ മുഹൂർത്തമാണ്. അതിന്റെ സന്തോഷം കേരളത്തിലുള്ള എല്ലാവരും പങ്കുവയ്ക്കും. അതോടൊപ്പം തന്നെ കേരളത്തിന് ഉള്ള പിന്നെ പ്രധാനമായിട്ടുള്ള കേരളത്തിന് കിട്ടുന്ന പ്രയോജനത്തോടൊപ്പം തന്നെ മറ്റ് പ്രദേശങ്ങൾക്കും ഇതുമൂലം പ്രയോജനം ഉണ്ടാവും. തീർച്ചയായിട്ടും നമ്മളുടെ അന്താരാഷ്ട്ര വ്യാപാരത്തെ വളരെ വളരെ സഹായകരമായ രീതിയിൽ ഇതും കൊണ്ട് പ്രയോജനം ഉണ്ടാവും എന്നുള്ളതിന് സംശയമില്ല. പിന്നെ ഈ തുറമുഖത്തിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള ആളുകൾക്കും തിരുവനന്തപുരത്തുകാർക്ക് പ്രത്യേകിച്ചും എല്ലാവർക്കും വളരെയധികം പ്രയോജനം ഇതുകൊണ്ടുണ്ടാവും. ഈ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകളുടെ ജീവിത വ്യവസ്ഥയിലും അവരുടെ പിന്നെ എന്താ പറയുക വ്യവഹാരങ്ങളിലും അവരുടെ എല്ലാ കാര്യങ്ങളിലും ഏറ്റവും നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങളുണ്ടാവും. ഇതിലൊക്കെ ഉപരിയായിട്ട് അന്താരാഷ്ട്ര വ്യാപാരത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കണ്ണിയാവും കൊച്ചി, നമ്മളുടെ തിരുവനന്തപുരം വിഴിഞ്ഞം തുറമുഖം. അപ്പൊ അതിന്റെ പ്രാധാന്യം എല്ലാ തരത്തിലും കേരളത്തിലുള്ള ആളുകൾക്കറിയാം. ആ ഈ കേരളത്തിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി പ്രധാനമായിട്ടും നമ്മളുടെ എല്ലാ മാറി മാറി വന്ന സർക്കാരുകൾ പ്രവർത്തിച്ചെങ്കിലും പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയും ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടിയിട്ട് ശ്രമിച്ചു. അവരും ഇതിന് അഭിനന്ദനം അർഹിക്കുന്നു.
കെ നായർ, അതായത് രണ്ടായിരത്തി പതിനാറിന് ശേഷം താങ്കൾ സൂചിപ്പിച്ചത് ശരിയാണ്. കാരണം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഉള്ള ഒരു നിരീക്ഷണമാണത്. കാരണം നോക്കൂ, രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് കൃത്യമായി ഇന്ന് ഇത് സാർത്ഥകമാകുന്നതിലേക്ക് നയിക്കപ്പെട്ടതിൻ്റെ എല്ലാം രൂപം കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വികസനങ്ങൾ, ഈ തുറമുഖം, ഇത് ഇതിനെ എതിർക്കുവാൻ വേണ്ടി രണ്ടാം വിമോചന സമരം എന്ന അടക്കമുള്ള, ഞാൻ താങ്കളെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴക്കുന്നില്ല എങ്കിൽ പോലും ഇതിനു വേണ്ടി ഇതിനുവേണ്ടി രണ്ടാം വിമോചന സമരം എന്നടക്കം, അതായത് ഇതിൽ ഇതിൽ പ്രകടമാകുന്ന ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തി അത് വേണ്ടതാണ്. കാരണം ഒരുപാട് ഭരണകൂടങ്ങളെയും ഭരണാധികാരികളെയും പുറത്തുള്ള അടക്കം കണ്ടിട്ടുള്ള ഒരു മനുഷ്യനാണ് താങ്കൾ, ആ അർത്ഥത്തിൽ കൂടി.
അതെ, ആ രാഷ്ട്രീയ ഇച്ഛാശക്തിയാണ് ഞാൻ പറഞ്ഞൊരു കാര്യം. രണ്ടായിരത്തി പതിനഞ്ച് മുതല് ഇതിന്റെ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് താമസമാക്കിയ കാലം മുതല് ഈ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ശ്രദ്ധപൂർവ്വം വായിച്ചുകൊണ്ടിരുന്നു, അതിനെക്കുറിച്ച് അറിഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം കണക്കിലെടുത്താണ് ഞാൻ പറഞ്ഞത് ഈ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് പിന്നെ ഇന്നത്തെ ഗവൺമെന്റ് ചെയ്തിട്ടുള്ള ഏറ്റവും ശ്ലാഘനീയമായ കാര്യങ്ങളാണ്. അത് കക്ഷി രാഷ്ട്രീയത്തിന് ഉപരിയാണ് തീർച്ചയായിട്ടും.
തീർച്ചയായും. ഇത് മാത്രമല്ല, ഈ പോർട്ടുകളുടെ കാര്യം പറയുമ്പോൾ താങ്കൾക്ക് വളരെ ആധികാരികമായി അതിനെക്കുറിച്ച് പറയാനാകും. കാരണം ഈ ദുബായ് അടക്കമുള്ള പോർട്ടുകൾക്കുള്ളതിനേക്കാൾ വലിയ പ്രകൃതിയാലുള്ള ആനുകൂല്യങ്ങൾ ഇതിനുണ്ട്. ഇതിൻ്റെ സ്വാഭാവിക ആഴം, ഇതിൻ്റെ റൂട്ടിൻ്റെ പ്രത്യേകത, ഇത് അന്താരാഷ്ട്ര കപ്പൽ ചാനലുകളുമായി ഏറ്റവും ചേർന്ന് കിടക്കുന്നത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഒരുപക്ഷെ മറ്റ് രാജ്യങ്ങൾക്ക് പോലും, കാരണം ഈ പ്രതിഷേധങ്ങൾ പോലും ഫണ്ടഡാണ് എന്ന അർത്ഥത്തിൽ വാർത്തകളുണ്ടായിരുന്നു. കാരണം മറ്റ് രാജ്യങ്ങൾക്കും മറ്റ് പോർട്ടുകൾക്കും ഒക്കെ വലിയ അസൂയാവഹമാണ് ഈ വിഴിഞ്ഞം യാഥാർത്ഥ്യമായാൽ ഉണ്ടാകാവുന്നതെന്ന്. എങ്ങനെയാണ് ഈ ഇതിൻ്റെ സാധ്യതകൾ, വികസന സാധ്യതകൾ താങ്കൾ നിരീക്ഷിക്കുന്നത്?
ആ വാർത്തകൾ ഞാനും കണ്ടിരുന്നു.
ആ
ഇത് തീർച്ചയായിട്ടും ഈ പോർട്ട് മുഴുവനും മുഴുവനായ അർത്ഥത്തിൽ അതിന്റെ എന്താ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയായി കഴിയുമ്പോൾ കൊളംബോ മാതിരിയുള്ള മറ്റ് വിദേശ രാജ്യങ്ങളിലുള്ള പോർട്ടുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നുള്ളതിന് സംശയമില്ല. ഇനി അത് കാരണം അങ്ങനെയുള്ള ഏതെങ്കിലും ശക്തികളെ ഈ പിന്നെ പോർട്ടിന്റെ വികസനത്തിനെതിരായി പ്രവർത്തിച്ചോ എന്ന് എനിക്കറിയില്ല. പക്ഷെ തീർച്ചയായിട്ടും ഇതിന്റെ പ്രവർത്തനം ശക്തമായി ഇതിന്റെ എല്ലാ ഘട്ടങ്ങളുടെയും പണി പൂർത്തിയായി ഇതിന്റെ പരിപൂർണമായിട്ടുള്ള പ്രവർത്തനം നടക്കുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ മറ്റ് പല പോർട്ടുകൾക്കും അത് ബാധകമാകുന്നുള്ളതിന് സംശയമില്ല. അപ്പോ അത് നമുക്ക് മറ്റ് പോർട്ടുകളെ എന്താ പറയുക പ്രതികൂലമായി ബാധിച്ച് നമുക്ക് പ്രയോജനം വേണമെന്നല്ല പറയുക. താങ്കൾ സൂചിപ്പിച്ച ഇതിന്റെ പ്രത്യേകമായ ചില കാര്യങ്ങളുണ്ട്, പ്രകൃതിദത്തമായ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കാരണമാണ് ഇതിനെ മറ്റ് പോർട്ടുകളെക്കാട്ടി കൂടുതൽ വിജയ സാധ്യത ഉള്ളത്. തീർച്ചയായിട്ടും
അത് മാത്രമല്ല, ഇപ്പോൾ ചൈന അടക്കം ഏത് രാജ്യങ്ങളെടുത്ത് പരിശോധിച്ചാലും ഈ തുറമുഖം വികസനത്തിന് വലിയ നാന്ദിയാകുന്നതാണ് അല്ലേ?
തീർച്ചയായിട്ടും തുറമുഖ വികസനത്തിന് പല കാരണങ്ങൾ കൊണ്ടും വളരെ വളരെ പ്രാധാന്യമുണ്ട്. അത് കൂടിക്കൂടിയേ വരികയുള്ളൂ ഇനിയുള്ള കാലങ്ങളിൽ.
തീർച്ചയായും. വളരെ നന്ദി ഈ ഘട്ടത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന് ശ്രീ T K N Nair.